ലക്ഷ്മി ഇവിടെ വരും, ഇവിടെ വരും.
ആ ലക്ഷ്മി റീ എൻട്രി അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു തീർച്ചയായിട്ടും. ഇതൊരാള് ലക്ഷ്മി മാത്രമാണ് തിരിച്ചു കയറിയിട്ട് ബാക്കി എല്ലാവരും അറ്റാക്ക് ചെയ്യാമെന്നാണ് പുറമെ പൊതുവെ പറയപ്പെടുന്നത്. എന്ത് പറയുന്നു അനു വിൻ ചെയ്തതിനെ പറ്റി?
അടിയായിരിക്കും ഭയങ്കര.
കുറച്ച് സ്ഥലം മാറിയിട്ട് നടക്കുന്നത്
Okay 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 Lakshmi, ഈ അനുമോളുടെ ഒരു ലക്ഷ്മി അനുമോളുടെ അല്ല അവിടെ എടാ നമുക്ക് കുറച്ച്
അങ്ങോട്ടൊന്നും
എന്നാ പുറകോട്ട്
ഇറങ്ങിക്കാം, കുറച്ച് ഇറങ്ങിക്കാം.
നിങ്ങൾ മാറിയിട്ട് ഞാൻ തുടങ്ങും.
പുറകോട്ട് പുറകോട്ട്
അല്ല, അങ്ങോട്ട് മാറിയിട്ട് ഞാൻ തുടങ്ങും.
മാറി നിന്ന് ഭയ- ഇവിടെ നൂറ് മീഡിയ
ഇല്ല, പ്ലീസ് ഇച്ചിരി.
എടാ
നമ്മള്
അവിടെ നിന്ന് പറഞ്ഞാൽ മതി. ഞാൻ എന്താ ഭയങ്കര തിരക്കായിരിക്കും,
ഇല്ല, കുറച്ച് അവിടെ നടക്കുന്ന സ്ഥലം മാറിയിട്ട് രണ്ട് കാര്യം, കുറച്ച് സ്ഥലം മാറിയിട്ട് നടക്കുന്നത്
ഭയങ്കര അടിയായിരിക്കും, അതുകൊണ്ടാ ഭയങ്കര അടിയായിരിക്കും, ഭയങ്കര അടി. Okay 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 Lakshmi, ഈ അനുമോളുടെ ഒരു ലക്ഷ്മി അനുമോളുടെ അല്ല അവിടെ
അങ്ങോട്ട് മാറി, അങ്ങോട്ടൊന്നും മാറി
എന്നാ പുറകോട്ട്.
കുറച്ച് ഇറങ്ങിക്കാം, കുറച്ച് ഇറങ്ങിക്കാം.
നിങ്ങൾ മാറിയിട്ട്. അതെ, അർഹതപ്പെട്ട ആൾ തന്നെ. അവിടെ നൂറ് ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ ഞാനൊരു ചെറിയ റിക്വസ്റ്റ് പറഞ്ഞോട്ടെ. ഒന്നാമത്
എടാ തള്ളല്ലേ തള്ളല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
അർഹതപ്പെട്ട ആൾക്ക് തന്നെ കിട്ടിയേ.
മൈക്കൊന്ന് പിടിക്കാവോ?
എല്ലാവരുടെയും മൈക്കാണല്ലോ. അർഹതപ്പെട്ട ആൾക്ക് തന്നെയാ കിട്ടിയേ. കാരണം ഇത്രയും ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല. സർവൈവൽ ആണ്, സർവൈവൽ ഗെയിമാണ്, റിയാലിറ്റി ഷോ ആണ്. എല്ലാ പ്രതിസന്ധികളും മാറിയിട്ട് തരണം ചെയ്ത് ഇത്ര എത്തിയിട്ടുണ്ടെങ്കിൽ അത് വിന്നറിന്റെ കഴിവ് തന്നെയാണ്, അർഹതപ്പെട്ട ആൾക്ക് തന്നെ.
ഈ അനുമോൾക്ക് അനുമോളുടെ കയ്യിൽ ആരട്ടം നോക്കിയപ്പോ ലക്ഷ്മി ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു?
അത് നമ്മൾ ആ ആ വീടിന്റെ ഉള്ളിൽ കുറച്ച് ദിവസം നിന്നാൽ മാത്രമേ അറിയത്തുള്ളൂ എന്തുമാത്രം പ്രഷർ അനുഭവിച്ചിട്ടാണ് നിൽക്കുന്നത്. പ്രഷർ കുക്കർ കുക്കറിൽ ഇട്ടതുപോലെ എന്ന് പറയുന്നത് ശരിക്കും സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് നൂറ് ദിവസം തികയ്ക്കാന്ന് പറഞ്ഞാൽ നൂറ് ദിവസം തികച്ച അഞ്ചു പേരും അത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് നിന്നിരിക്കുന്നത്. അപ്പൊ അതിലൊരാൾ വിന്നർ ആവുക എന്നുള്ളത് കംപ്ലീറ്റ്ലി സന്തോഷമുള്ള കാര്യം. ആ സന്തോഷ പ്രകടനം എന്തായാലും ഉണ്ടാവും.
പക്ഷെ ആ ഒരു ആ ഒരു സന്തോഷ കണ്ണീരെ ഇവിടെ പുറത്ത് വരുന്നതെന്ന് വെച്ചാൽ ലക്ഷ്മിക്ക് റീച്ചിന് വേണ്ടിയിട്ട് അനുമോളുടെ ഒരു വിജയത്തെ ഉപയോഗിക്കുന്ന രീതിയിലാണ് വരുന്നത്.
ആ
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
ആൾക്കാർ എന്നെ കുറിച്ച് എന്ത് പറയുന്നതാണ്, ഞാൻ പണ്ടും ബോധേഡല്ല, ഇപ്പോഴും ബോധേഡല്ല. അവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് അവരുടെ തോന്നൽ മാത്രം, എനിക്ക് പ്രശ്നമില്ല.
ഈ Anumol കറക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെന്ന് ലക്ഷ്മിക്ക് എപ്പോഴാണ് തോന്നിയത്?
കറക്റ്റ് ആയിട്ട് നിൽക്കുന്നേന്നോ?
അതായത് അനുമോളുടെ ഗെയിമാണ് കറക്റ്റ് ജെനുവിൻ ആണെന്നുള്ളത്.
ജെനുവിൻ ആണെന്നുള്ളത്.
അനുമോളുടെ കറക്റ്റ്, വേറൊരാളുടെ തെറ്റെന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഞാൻ റീ എൻട്രിയുടെ സമയത്ത് അങ്ങനെ എല്ലാരും കൂടെ ഭയങ്കര മോശമായിട്ട് ഒരാളെ മാത്രം സംസാരിക്കുന്നതും പെരുമാറുന്നതും കണ്ടപ്പോഴത്തേക്കും എനിക്കതിന് തെറ്റ് തോന്നി, ഞാൻ ഇടപെട്ടു. ആ ഞാൻ അനുമോളുടെ അടുത്ത് ഹൗസിനുള്ളിൽ നോക്കിയാൽ കാണാം വളരെ അധികം ക്ലോസ് ആയിട്ട്. ഞാൻ കണ്ടസ്റ്റന്റ് ആയിരുന്ന സമയത്ത് അത്ര അധികം ക്ലോസ് ആയിട്ടുള്ള എനിക്ക് എന്റേതായ ഗെയിം ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരുന്നു നിന്നിരുന്നത്. പക്ഷെ റീ എൻട്രിയുടെ സമയത്ത് എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യേണ്ട സമയത്ത് ഒരാളെ മാത്രം ഡിമോട്ടിവേറ്റ് ചെയ്ത് കണ്ടപ്പോൾ എനിക്കതൊരു ശരികേട് തോന്നി, ഞാൻ ഇടപെട്ടു. അത്രേ ചെയ്തു.
ഈ റീ എൻട്രിയിൽ ട്രെൻഡിങ് ആയത് ലക്ഷ്മിയുടെ റീ എൻട്രി ആണ്, മീൻസ് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് വന്നു. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഈ ശൈത്യമൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അഗെയിൻസ്റ്റ് ആയിട്ട് അഗേൻസ്റ്റ് ആയിട്ട് നിന്നല്ലോ. അപ്പോ അതിനെ കുറിച്ച് എന്താ പറയുള്ളത്?
എനിക്ക് വേറൊരാളുടെ കാര്യം അറിയത്തില്ല. റീ എൻട്രിയുടെ ഉദ്ദേശം തന്നെ അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനെ മോട്ടിവേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. അത് പോയിട്ട് ചെയ്തിട്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ചെയ്യാതിരുന്നത് ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് എന്താന്നുള്ള എന്റെ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല.
പക്ഷേ ഈ ശൈത്യയുടെയും വിൻസിയുടെ ഒക്കെ ഒരു അഗേൻസ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡേ Anumol ക്ക് ഭയങ്കരമായിട്ട് വോട്ടിംഗ് കൂടിയ പോലെ തോന്നുന്നുണ്ട്.
അതിനകത്തിപ്പോ അവര് വീടിനുള്ളിലിരിക്കുന്ന ആള് പുറത്തെ ഒരു കാര്യവും അറിയാതെയാണോ അതിനകത്ത് ജീവിക്കുന്നത്? പുറത്തെ കാര്യങ്ങൾ അവരൊക്കെ ഒന്ന് ചോദിച്ചാലോ ദേഷ്യപ്പെട്ടാലോ ഒന്നും യാതൊരു കാര്യമില്ല. അവരെന്ത് പറയാനാണ് ഇതിനെക്കുറിച്ച്? അതുകൊണ്ട് അത് എന്താ ചെയ്തെന്ന് അവർ തന്നെ സ്വയം ചോദിക്കേണ്ട കാര്യമോ, എന്തിനാ അങ്ങനെ ചെയ്തത്?
ഈ അനീഷ് ചേട്ടൻ സെക്കൻഡ് ആയാലും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു?
ബുദ്ധിമുട്ടില്ലാതെ വോട്ടിങ്ങിന്റെ അനുസരിച്ചാണല്ലോ. വോട്ടിങ്ങിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. എന്തുമാത്രം ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട് അതനുസരിച്ച് തന്നെയാണ് വോട്ടിംഗ് വരുന്നത്. ആൾക്കാരുടെ സ്നേഹം, ഇഷ്ടം, നമ്മളെ മനസ്സിലാക്കും, നമ്മളെ കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയിട്ട് ആൾക്കാരെ സ്നേഹിക്കുവാണ് ഈ ഒരു ഷോയില്. അപ്പൊ അതിനകത്ത് യാതൊരു ഇതുമില്ല.
ഫേക്കാണോ?
അതില് അങ്ങനെ ഗെയിമിനനുസരിച്ചുള്ളതായിട്ട് എല്ലാവരും ഗെയിം അനുസരിച്ചാണ് ഇരിക്കുന്നത്.
അത് ഈ നൂറയുടെ ഒരു അവസരം അത് നഷ്ടപ്പെടുത്തി തോന്നുന്നുണ്ടോ ഈ പറഞ്ഞ പോലെ അവസാനം പറഞ്ഞ
അങ്ങനൊന്നും എനിക്ക് അങ്ങനത്തെ അഭിപ്രായമില്ല.
മുമ്പോട്ട് കേറാതെ.
കുറച്ച് കാര്യം?
ഗെയിമാണ്, ഗെയിം കഴിഞ്ഞു. ഞാനത് ഗെയിമായിട്ട് കാണുന്ന ഒരാളാ, അങ്ങനെ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറൊരു ഫേക്ക് ആണോ ഇന്നാണോ അങ്ങനാണോ അങ്ങനത്തെ ഒരു അഭിപ്രായമില്ല. കുറച്ച് ബാക്ക് ഞാൻ ഞാനൊരു ഹോണസ്റ്റ് ആയിട്ടൊരു ഒപ്പീനിയൻ പറയുന്നുണ്ട്.
ഈ
മൂക്ക് ഒത്തിരി നീണ്ട, നിങ്ങൾ തൊട്ടടുത്ത് നിൽക്കുന്നു.
ഇല്ലില്ല,
ആ ആ
ലക്ഷ്മി, ലക്ഷ്മി, ഇപ്പൊ അഭിഷേക് ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീട്ടിലുള്ള മഴവില്ലുകൾ മാറ്റിയിട്ട് വേണം ബാക്കിയുള്ളവരെ കുറിച്ച് പറയാനെന്ന്.
ബാക്കിൽ നിൽക്കുന്നൊരു ഫ്രണ്ടിലോട്ട് വരുന്നുണ്ടോ?
ആ ആ സ്വന്തം കമ്മ്യൂണിറ്റി ആള് തന്നെ മോശമായിട്ട് പറഞ്ഞാണൊക്കെ എനിക്ക് തോന്നുന്നത്.
ആ പുള്ളിയോടൊന്ന് പറയാനോ?
ഒരു മഴവിൽ എന്നൊരു വാക്ക്, he can be more respectful. അത് അങ്ങനെ പറഞ്ഞത്. പിന്നെ അത് മാത്രമല്ല, സ്ത്രീകളെ കുറിച്ചാണെങ്കിലും കുട്ടികളെ കുറിച്ചാണെങ്കിലും ഇതിന് മുന്നേ പുള്ളി പറയുന്നത് വളരെ മോശമായിട്ട് പറയുന്നത്.
ഇച്ചിരി വൈ.
എന്റെ ഒരു ഫ്രണ്ട്.